വ്യത്യസ്തമായ പേരിട്ടിരുന്നെങ്കിൽ പക്ഷേ ആ ഒരു സ്ട്രേഞ്ചറായിട്ട് ഫീൽ ചെയ്യില്ല. അതെ അതെ.
ബേസിലേട്ടാ, ബേസിലേട്ടൻ, basil joseph എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. അതായത്
എനിക്ക് എൻ്റെ ആക്ടിങ് കരിയറിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും നന്നായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള, ഏറ്റവും ബെസ്റ്റായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള ക്യാരക്ടറാണ് അജേഷ്. ബാക്കി ക്യാരക്ടേഴ്സ് ഒന്നും അങ്ങനെ എഴുതിയിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ബെസ്റ്റായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള, അത് ഈ ലിറ്ററേച്ചറിൻ്റെ കൂടെ ഗുണമാണ്. ഒരു നോവലിൽ അതിനെക്കുറിച്ച് അത്രയും ആധികാരികമായിട്ട് എഴുതിയിട്ടുണ്ട് ആ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ എല്ലാ ലേയേഴ്സും. പക്ഷേ ആ, സിനിമയിലേക്ക് വരുമ്പോൾ അത്രയും നമുക്കറിയാലോ ആ ക്യാരക്ടറിനെ കുറിച്ച്, ഫുൾ ക്യാരക്ടർ സ്റ്റഡി തന്നെയാണല്ലോ ആ നോവലും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അഭിനയിക്കുമ്പോഴും അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. അത്രയും നന്നായിട്ട് എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ബാക്കി സിനിമകളിലൊക്കെ ക്യാരക്ടേഴ്സ് വെൽ റിട്ടേൺ ആണ്, എന്നാൽ പോലും ഏറ്റവും അധികം ലെയേർഡായിട്ടും ഡീപ്പ് ഡെപ്തിൽ എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടർ അജേഷിൻ്റേതാണ്. അതുകൊണ്ടും കൂടെയാണ് ആ ക്യാരക്ടർ ആൾക്കാർക്ക് ഇത്രയും എന്താ പറയുക, ബെസ്റ്റ് ബെസ്റ്റായിട്ട് ഏറ്റവും നന്നായിട്ട് ചെയ്ത ക്യാരക്ടറായിട്ട് തോന്നുന്നു, ഏ- ഏറ്റവും നന്നായിട്ട് അഭിനയിച്ച സിനിമയായിട്ട് തോന്നുന്നു എന്നൊക്കെ തോന്നാനുള്ള കാരണം ആ ക്യാരക്ടർ അത്രയും നന്നായിട്ട് എഴുതപ്പെട്ടിട്ടുള്ളതും കൂടെ തന്നെയാണ്.
ഇപ്പൊ നമ്മുടെ സജിനെ മലർത്തി അടിക്കുന്ന ഒരു ആക്ഷൻ ഹീറോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു മസിൽ പവർ കാണിക്കുന്ന ഒരു ഹീറോ ആയിട്ടോ ബേസിലിനെ നമുക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല.
എവിടെയെങ്കിലും
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സ്ക്രീൻ സ്പേസ് വരുമ്പോൾ? മലർത്തി അടിക്കുന്ന ഒരു വില്ലനെ മലർത്തി അടിക്കുന്ന ഒരു നായകനായിട്ടല്ലല്ലോ തോന്നുന്നത്.
അല്ല, അങ്ങനെ ഒരിക്കലും വർക്കാവില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കെ ജി എഫിൽ മറ്റേ വില്ലൻ വയലൻസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പോ, പോ, പോടാ എന്ന് പറയും. അപ്പോൾ ആ തിരിച്ചറിവ് നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്യില്ല. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ മറ്റേ കരാട്ടയും മാർഷ്യൽ ആർട്സ് ഒക്കെ പഠിച്ച് ആദ്യത്തെ സീനിൽ തന്നെ അങ്ങനെ മാസമായിട്ടുള്ള റോളാണെങ്കിൽ അങ്ങനെ പഠിച്ച് വന്ന് കാണുന്നവർക്ക് തോന്നണം, ആ ഇവൻ ചിലപ്പോൾ നാലാളെ ഇടിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടറും അതിനുള്ള കഴിവ് എനിക്കും കൂടെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുമായിരിക്കും. പക്ഷേ അല്ലാത്ത സാഹചര്യത്തിൽ ഞാൻ സജിൻ്റെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ എന്നത് ഇങ്ങനെ തൂക്കിയെടുത്ത് അങ്ങനെ അങ്ങ് എറിഞ്ഞാൽ മതി, അപ്പോൾ പോടാ എന്ന് പറയും. അപ്പോൾ അത് ഒരിക്കലും പ്രാക്ടിക്കലാവില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ കഥയിൽ എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഹീറോയിസം എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുക, സ്ക്രിപ്റ്റിലൂടെ എങ്ങനെയാണ്, കഥയിലൂടെ എങ്ങനെയാണ്, ക്യാരക്ടറിലൂടെ എങ്ങനെയാണ് അത് സഞ്ചരിക്കുക എന്ന് പറയുന്ന ആ ഒരു ഫോർമാറ്റ് ആയതുകൊണ്ട് തന്നെയാണ് അത് അവസാനം വരെയും. ഇപ്പോൾ ആക്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒരിക്കലും മറ്റേ ഇടിക്കുക എന്നുള്ള ആക്ഷനൊന്നും അല്ല, അത് സ്ട്രഗിളാണ്. കടിക്കുക, മാന്തുക, അതൊക്കെയാണ് നമ്മുടെ ആക്ഷൻ.
അപ്പൊ ആ ഒരു ടീം എഫേർട്ട് എങ്ങനെയായിരുന്നു അവിടെ?
ഈ കഥ കേൾക്കുമ്പോ ഈ കഥ കേൾക്കുമ്പോ എന്താ
ടീം എഫേർട്ട്.
നിങ്ങൾ ആദ്യം ഒരു തീരുമാനം
അല്ല, ഇനി ഈ കഥ കേൾക്കുമ്പോ എവിടെയെങ്കിലും ഒരു പോയിന്റിൽ ഇത് എനിക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചിന്ത എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു?
ഇല്ല, കമ്മിറ്റ് ചെയ്ത്.
അല്ല, അത്
ഒബ്വിയസ്ലി അത് കഥ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്നെ കൊണ്ട് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്, എന്നാലേ നമ്മൾ കമ്മിറ്റ് ചെയ്യുള്ളൂ.
ബേസിലേട്ടാ, പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയാണ്. ഞാൻ കൊല്ലംകാരനാണ്.
ഉം.
ഇതേപോലെ ഈ പൈസ മേടിക്കുന്ന പരിപാടിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ എഴുതാനിരുന്നുള്ള ഒരാളാണ്.
ഓക്കെ.
പേഴ്സണലി എൻ്റെ കല്യാണത്തിന് ഇങ്ങനെയുള്ള കലാപരിപാടികളൊന്നും വേണ്ടെന്ന് തീരുമാനിച്ചാണ്. കല്യാണ ലെറ്ററൊക്കെ അടിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അവിടെ സ്വീകരണം ഇന്ന ഡേറ്റിലാണ്, അതായത് പൈസ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് നൂറ് രൂപ കൂടുതൽ എന്തായാലും മേടിക്കും. അത് അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് ചോദിക്കുന്ന ഒരു പരിപാടി ഞങ്ങളുടെ നാട്ടിലുണ്ട്. പക്ഷെ എൻ്റെ കല്യാണത്തിന് ആ കലാപരിപാടികൾ വേണ്ടത്. ഇത് കല്യാണ ലെറ്റർ ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ നോക്കിയെടുത്തതാണ്. അപ്പോൾ സ്വീകരണമൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് അഭിമാനം ഉണ്ടായ കാര്യത്തിൽ ഭയങ്കര സന്തോഷവും അഭിമാനമൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഒരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഗുണവും ചെയ്യും.